Hello guys, welcome back to my channel. ഇന്നൊരു week off day ആണ്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരാഴ്ചയിൽ നമുക്ക് week off day കിട്ടും. അപ്പോൾ ആ ഡേ ആണ്. അപ്പോൾ ഇന്ന് പനി ഡേയും കൂടിയാണ്. ഏട്ടന് പനിയാണ്, വീട് മൊത്തം ശോകമായിട്ട് കിടക്കാണ്. അമ്മയും പണിക്ക് പോയിട്ടില്ല, അമ്മയ്ക്കും വയ്യ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു ഇന്നത്തെ ദിവസം. അപ്പോൾ ജസ്റ്റ് എൻ്റെ മിററിൽ ചെറിയൊരു ക്യൂട്ട്നെസ് ഇട്ട്, ക്യൂട്ട്നെസ് ഒന്നുമില്ല, പൊട്ടത്തരാണ്, ചുമ്മാ കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. അങ്ങനെ ഒരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് ഒന്ന് പോയാലോ. അപ്പോൾ ഇന്നൊന്നുമില്ല, ജസ്റ്റ് ഏട്ടന് പനിയാണ്. പിന്നെ week off day ആയിക്കൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി അവരെ രണ്ടായിരം ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് ഒന്നല്ല, പുറത്ത് പോയിട്ട് ഒന്ന് ചായക്കടി വാങ്ങാം അഥവാ പാപ്പം വാങ്ങാം. അപ്പോൾ ജസ്റ്റ് ഞങ്ങളുടെ പാടത്താണ് കേട്ടോ പുതിയൊരു കടയുള്ളത്. അപ്പോൾ അവിടേക്ക് പോകാം. അപ്പോൾ കുറേ പണിയുണ്ട്, ഇഷ്ടംപോലെ ഡ്രസ്സ് കഴുകാനുണ്ട്, 3 ദിവസത്തെ മഴയായിക്കൊണ്ട്. അപ്പോൾ ജസ്റ്റ് വേഗം ഒന്ന് പോയിട്ട് നമുക്ക് എൻ്റെ നാട്ടിലെ പാടം കാണിച്ചു തരാം. അണ്ണല്ലൂർ പാടം എന്നാണ് പറയുക. അപ്പോൾ വീടിൻ്റെ സൈഡിൻ്റെ കൂടെ പോവാണ്. അപ്പോൾ അമ്മയോട് ഞാൻ പോവാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അമ്മയോട് പറഞ്ഞ് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങാണ്. അങ്ങനെ വീടിൻ്റെ ചുറ്റുമൊക്കെ കാണാം. മഴയൊന്നുമില്ല. മഴയില്ലാത്ത സമയം നോക്കിയിട്ടാണ് ഞാൻ വേഗം ഇറങ്ങിയത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 8:30 മണിയായിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ജസ്റ്റ് ഗേറ്റൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതാട്ടോ എൻ്റെ നാടും എൻ്റെ വീടും എൻ്റെ നാട്ടിലെ വഴിയും. അണ്ണല്ലൂരാട്ടോ എൻ്റെ നാടിൻ്റെ പേര്. അപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾക്കറിയാം, ഞാൻ ഒരു ഡേ ഇൻ my life ചെയ്തപ്പോൾ എൻ്റെ വീട് കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ വീടിൻ്റെ ഗേറ്റൊക്കെ തുറന്നിട്ടിട്ട് ജസ്റ്റ് നടക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ വഴം, പറയന്തോട് പാലം എന്നാണ് പറയുക ഈ വഴി. ഇത് കൂടെ പോയി കഴിഞ്ഞാൽ കോട്ടാറ്റ്, അത് കഴിഞ്ഞാൽ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ എത്തും. അപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ അടുത്തടുത്ത് ഇതേപോലെ ഇങ്ങനെ ഗ്രാമഭംഗി, മഴ പെയ്ത് കഴിയുമ്പോൾ മണ്ണൊക്കെ നനഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ നാട് കാണാൻ നല്ലൊരു ഭംഗിയാണല്ലോ. അതുകൊണ്ട് മാത്രം മേഘം നോക്കി, ഇപ്പം ഈ മഴ സീസൺ ആയിക്കൊണ്ട് നമ്മുടെ മേഘം കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഞങ്ങളുടെ അടുത്തുള്ള വീടും പിന്നെ പോസ്റ്ററുകളും ജസ്റ്റ് ചുമ്മാ എല്ലാവരും. പിന്നെ ഞങ്ങളുടെ ഇവിടെ പേര് കേട്ട വലിയൊരു ടൈൽ കമ്പനിയാണ് സെൻറ്റ് ആൻ്റണീസ് ടൈൽ കമ്പനി. ഇതായിട്ട് എൻ്റെ വീട്ടിലേക്ക് വരുന്ന മെയിനായിട്ടുള്ള കറക്റ്റ് ലൊക്കേഷൻ. കണ്ടാ മേഘം കാണാൻ എന്തൊരു ഭംഗിയാണ്, നല്ല ഭംഗിയിൽ. അപ്പോൾ അടിയിലാട്ടോ ഫുഡി ഡേ എന്ന് പറഞ്ഞൊരു ചായ ഷോപ്പാണ് ഞങ്ങളുടെ പുതിയത് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് പാപ്പം മേടിക്കാൻ പോണത്, കാലത്ത് ചായക്കുള്ള കഴി. അപ്പം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അധികം വീഡിയോ എടുത്തില്ല, ജസ്റ്റ് ഓപ്പണായിട്ട് അവിടെ ചെന്നിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ ആള് ചായ അടിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് എടുത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയാൽ രണ്ട് പിക്ചർ കണ്ടു കേട്ടോ, നല്ല രസമല്ലേ. ഇതാണ് ഞങ്ങളുടെ പാടം, അണ്ണല്ലൂർ പാടം എന്ന് പറയും. നല്ല രസം, വെള്ളമൊക്കെ നിറഞ്ഞാൽ പച്ചപ്പും മേഘം എല്ലാം കൂടി നോക്കി. ഇത് കോട്ടാറ്റ് വഴിയാണ്. അതും കൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ എന്ത് രസം കാണാൻ. കാലത്ത് മാത്രമായിട്ട് ഈ ഭംഗിയുള്ളൂ, വൈകിട്ടൊരു ഭംഗിയില്ല. അങ്ങനെ സ്നാക്സ് കിട്ടി, അത് വാങ്ങി വീട്ടിലേക്ക് നടക്കാം. അപ്പോഴേക്കും പണി പറ്റിച്ചു, മഴ തുടങ്ങി. വീട്ടിലേക്ക് പോകുമ്പോൾ ചറ പറ ചറ പറ എന്നുള്ള മഴ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഞാൻ മഴയാണ്. അപ്പോൾ പെട്ടെന്ന് മഴ വന്നായിരുന്നാണ് ഓടിക്കയറങ്ങി എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ജസ്റ്റ് ആ വീഡിയോ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി മഴയുടെ കാണിച്ചു തരാം. അപ്പോൾ ഇനി പോയി ചായ ഉണ്ടാക്കണം, പാല് വാങ്ങാൻ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബായ്.